സ്ത്രീകളിൽ മാനസികവും ശാരീരികവുമായ പല മാറ്റങ്ങളും ഉണ്ടാകുന്ന ഒരു സമയമാണ് ആർത്തവ വിരാമം. സ്ത്രീകൾക്ക് സാധാരണയായി ആർത്തവ വിരാമം അനുഭവപ്പെടുന്നത് അവരുടെ നാൽപ്പതുകളുടെ മധ്യത്തിലും അൻപതുകളുടെ തുടക്കത്തിലുമൊക്കെയാണ്. ഈ മാറ്റത്തിന്റെ കാലയളവ് സ്ത്രീകളെ സംബന്ധിച്ച് അത്ര എളുപ്പമല്ല. പലതരത്തിലുള്ള ഹോർമോൺ വ്യതിയാനങ്ങളിലൂടെയും ശാരീരികവും വൈകാരികവുമായ മാറ്റങ്ങളിലൂടെയും സ്ത്രീ കടന്നു പോകുന്ന സമയമാണിത്. കൗമാരപ്രായത്തോടുകൂടി സ്ത്രീകളിൽ മാസം ഒരു അണ്ഡം ഉൽപ്പാദിപ്പിക്കുകയും അത് പ്രജനനം നടക്കാത്ത പക്ഷം ആർത്തവം അഥവാ മാസമുറ വഴി പുറന്തള്ളുകയും ചെയ്യുന്നു. ഇപ്രകാരം സ്ത്രീ മധ്യവയസ്സെത്തുന്നത് വരെ അണ്ഡോൽപാദനം തുടരുകയും ക്രമേണ അത് നിലയ്ക്കുകയും ചെയ്യുന്നു. അതോടെ ആർത്തവത്തിന്റെ ആവശ്യമില്ലാതെ വരികയും ചെയ്യുന്നു. ആർത്തവം കൃത്യമായിരുന്നാൽ അതിനർത്ഥം നമ്മുടെ ശരീരത്തിലെ ഹോർമോൺ സന്തുലനം കൃത്യമാണെന്നതാണ്. ചിലരിൽ ഇത് സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. എന്നാൽ മറ്റു ചിലരിൽ ചില മരുന്നുകളുടെ അല്ലെങ്കിൽ കീമോതെറാപ്പി പോലെയുള്ള ചില അവസ്ഥകൾ, ഗർഭപാത്രവും അണ്ഡാശയവും നീക്കുന്നത് പോലെയുള്ള ചില ശസ്ത്രക്രിയകൾ എന്നിവ മൂലമൊക്കെ ആർത്തവ വിരാമം വളരെ നേരത്തെ എത്താം. തൈറോയിഡ്, rheumatoid arthritis പോലെയുള്ള രോഗങ്ങളിലും ആർത്തവം നേരത്തെ നിലയ്ക്കുന്നു. ആർത്തവ വിരാമത്തോടുകൂടി ശാരീരികവും മാനസികവുമായ പല മാറ്റങ്ങളും സ്ത്രീകളിൽ ഉണ്ടാകാറുണ്ട്. ആർത്തവ വിരാമമുണ്ടായ സ്ത്രീകളിൽ പ്രത്യുൽപാദനക്ഷമത ഇല്ലാതെയാകുന്നു. ഈ സമയത്ത് സ്ത്രീകളുടെ ശരീരത്തിൽ ചൂട് കൂടുന്നതായി അനുഭവപ്പെടാറുണ്ട്. രാത്രികാലങ്ങളിൽ ഉറക്കം നഷ്ടപ്പെട്ടേക്കാം. വിഷാദം, കോപം, എല്ലുകളുടെ ബലക്കുറവ്, അമിതമായി ചൂടും വിയർപ്പും, ക്ഷീണം അനുഭവപ്പെടുക, അമിതഭാരം, മുടി കൊഴിച്ചിലുണ്ടാവുക, വരണ്ട ചർമ്മം, ശാരീരിക പ്രവർത്തനങ്ങൾ വളരെ മന്ദഗതിയിലെത്തുക, സ്തനങ്ങൾക്ക് രൂപമാറ്റം സംഭവിക്കുക, ഹൃദ്രോഗം, യോനി വരൾച്ച, യോനിയിൽ അണുബാധയുണ്ടാവുക, ലൈംഗിക ബന്ധത്തിൽ വേദന അനുഭവപ്പെടുക എന്നിവയൊക്കെ തന്നെ ആർത്തവം നിലയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന ചില ലക്ഷണങ്ങളാണ്. എന്നാൽ ഈ ലക്ഷണങ്ങൾ എല്ലാവരിലും ഒരുപോലെ ഉണ്ടാകണമെന്നില്ല. പോഷകാഹാരവും ചിട്ടയായ വ്യായാമവും ഈ ഘട്ടത്തിൽ അനിവാര്യമാണ്. പ്രത്യേകിച്ചും കാൽഷ്യം, പ്രോട്ടീൻ എന്നിവയൊക്കെ ഭക്ഷണത്തിൽ ധാരാളം ഉൾപ്പെടുത്തണം. ഇത് എല്ലുകളുടെ ആരോഗ്യത്തിന് വളരെ അത്യന്താപേക്ഷിതമാണ്. അതോടൊപ്പം തന്നെ വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണങ്ങളെല്ലാം ഒഴിവാക്കണം. ആർത്തവം നടക്കുന്നു എന്നതിനർത്ഥം അവൾ പ്രത്യുൽപാദന ശക്തി ഉള്ളവളാണ് എന്നതാണ്. ആർത്തവ വിരാമം വാർദ്ധക്യത്തിന്റെ ലക്ഷണമാണ് എന്നതാണ് പലരുടെയും ധാരണ. എന്നാൽ അത് ശരിയല്ല. അനേക സ്ത്രീകൾ തങ്ങളുടെ യൗവനവും സൗന്ദര്യവും ആർത്തവ വിരാമത്തിന് ശേഷവും നല്ല രീതിയിൽ നിലനിർത്താറുണ്ട്. ആർത്തവ വിരാമത്തോട് അടുക്കാറായ സ്ത്രീകളിൽ ഈസ്ട്രജൻ പ്രവർത്തനം നിൽക്കുകയും അണ്ഡോൽപാദനം ഉണ്ടാകാതിരിക്കുകയും ചെയ്യുന്നു. ഇതോടെ ആർത്തവ വിരാമം ഉണ്ടാകുന്നു. അണ്ഡാശയമാണ് ഈസ്ട്രജൻ ഉൽപാദനത്തിന്റെ പ്രധാന കേന്ദ്രം. ഹോർമോൺ വ്യതിയാനങ്ങൾ മൂലം ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങളും അമിതമായ ചൂടും വിയർപ്പ് കുറയ്ക്കുന്നതിന് ശീതവീര്യത്തോടു കൂടിയ ഔഷധങ്ങളും ആഹാരവും സേവിക്കാവുന്നതാണ്.
രാമച്ചമിട്ട് വെന്ത വെള്ളത്തിൽ കുളിക്കുന്നത് വളരെ ഗുണകരമാണ്. വ്യായാമം പിരിമുറുക്കം കുറയ്ക്കുവാൻ സഹായിക്കും. രാവിലെയോ വൈകുന്നേരമോ ഉള്ള നടത്തം ശരീരത്തിലെ രക്തചംക്രമണം വർദ്ധിപ്പിക്കുകയും മാനസികവും ശാരീരികവുമായ ആരോഗ്യം പ്രദാനം ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ സസ്യജന്യ സ്ത്രീ ഹോർമോണുകൾ അടങ്ങിയ ശതാവരി കിഴങ്ങ്, സോയാബീൻ, കാച്ചിൽ, ചേമ്പ്, ചണവിത്ത്, പാലക്ക് ചീര തുടങ്ങിയവയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. വാതപിത്ത കഫദോഷങ്ങളുടെ പ്രകോപനം ആർത്തവ വിരാമത്തോടുകൂടി ഉണ്ടാകാമെങ്കിലും ഇത് ഓരോ വ്യക്തിയിലും ലക്ഷണങ്ങൾ വ്യത്യസ്തമായിട്ടായിരിക്കും കാണിക്കുന്നത്. വാതപ്രകൃതിയുള്ളവരിൽ വിഷാദം, ഉത്കണ്ഠ, ഉറക്കക്കുറവ് എന്നിവ കാണാം. പിത്തപ്രകൃതിയുള്ളവരിലാണെങ്കിൽ ശരീരത്തിന് ചൂടും ദേഷ്യവും കൂടുതലായി കാണാം. കഫപ്രകൃതിക്കാരിലാണെങ്കിൽ ശരീരഭാരം വർദ്ധിക്കുകയും ശരീരത്തിനും മനസ്സിനും മന്ദത ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ആർത്തവ വിരാമത്തിനുള്ള ചികിത്സ വ്യക്തിയുടെയും പ്രകൃതി ദോഷ വൈഷമ്യത്തെയും ആശ്രയിച്ചിരിക്കും. ഭക്ഷണകാര്യത്തിൽ സമയനിഷ്ഠ പാലിക്കണം. എളുപ്പം ദഹിക്കുന്ന ഭക്ഷണം കഴിക്കുന്നതാണ് വളരെ ഉചിതം. ശതാവരി ഗുളം, ശതാവരി പാൽക്കഷായം, ദ്രാക്ഷാരിഷ്ടം, അതുപോലെ ചവനപ്രാശം തുടങ്ങിയ ഔഷധങ്ങളൊക്കെ ഈ അവസ്ഥയിൽ അവസ്ഥാനുസരണം നൽകി വരുന്നു. പിണ്ടതൈലം തേച്ച് കുളിക്കുന്നതും ചന്ദനാദി, ഹിമസാഗരം തുടങ്ങിയവയൊക്കെ തലയിൽ തേച്ച് കുളിക്കുന്നതുമൊക്കെ ശരീര ഊഷ്മാവ് കുറയ്ക്കുവാൻ നമ്മെ സഹായിക്കും. ധന്വന്തരം, നാൽപ്പാമരാതി തൈലങ്ങൾ ശരീരത്തിൽ പുരട്ടി ഇളം ചൂടുവെള്ളത്തിൽ ദിവസം രണ്ടു നേരം കുളിക്കാം. തൊലിപ്പുറമേ ഉണ്ടാകുന്ന വരൾച്ച മാറുന്നതിനായി നാൽപ്പാമരാതി തൈലം തേക്കാവുന്നതാണ്. മുഖസൗന്ദര്യത്തിനായി രക്തചന്ദന പൊടിയോ കസ്തൂരി മഞ്ഞൾ പൊടിയോ പാൽപ്പാടയോ വെണ്ണയോ ഒക്കെ ചേർത്ത് പുരട്ടാം. ധന്വന്തരം തൈലം പരുത്തിയിൽ മുക്കി യോനി ഭാഗത്ത് വെക്കുന്നത് യോനിയിലുണ്ടാകുന്ന വരൾച്ച കുറയ്ക്കും. രാമച്ചം, പതിമുഖം, നറുനീണ്ടിക്കിഴങ്ങ് തുടങ്ങിയവയൊക്കെ ചേർത്ത് വെള്ളം കുടിക്കുന്നത് ശരീര ഊഷ്മാവിനെ കുറയ്ക്കും. ധാരാളം പഴങ്ങളും പച്ചക്കറികളും ഭക്ഷണത്തിന്റെ ഭാഗമാക്കുക. ഇലക്കറികൾ ധാരാളം കഴിക്കുക. ഭക്ഷണത്തിൽ എരി, പുളി, മസാല എന്നിവ പരമാവധി കുറയ്ക്കണം. അതോടൊപ്പം അമിതമായ ഉപ്പ്, മധുരം, കൊഴുപ്പ്, പുകയിലയുടെ ഉപയോഗമൊക്കെ കുറയ്ക്കണം. വൈറ്റമിൻ ഇ ധാരാളം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ചൂടും അനുബന്ധ പ്രശ്നങ്ങളും കുറയ്ക്കുവാൻ സഹായിക്കും. ആർത്തവ വിരാമ ഘട്ടത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചും അസ്വസ്ഥതകളെക്കുറിച്ചും ശരിയായ അറിവ് നേടി നമുക്കവയെ നന്നായി പ്രതിരോധിക്കുവാനും ആ ഘട്ടത്തെ മറികടക്കുവാനും കഴിയും. മറ്റുള്ളവരുടെ അറിവിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.